ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവായി അറിയപ്പെടുന്ന ജോൺ ഹണ്ടറുടെ വിസ്മയകരവും അതേസമയം ഭീതിജനകവുമായ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. മരണത്തിന് ശേഷവും മനുഷ്യ ശരീരം സംസാരിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? 18-ാം നൂറ്റാണ്ടിൽ ലണ്ടൻ നഗരം ഉറങ്ങുമ്പോൾ ലെസ്റ്റർ സ്ക്വയറിലെ ഒരു വീടിന്റെ പിൻവാതിൽ മാത്രം തുറന്നിരിക്കുന്നു. അവിടെ ഇരുട്ടിന്റെ മറവിൽ ചില രൂപങ്ങൾ അഴുകിത്തുടങ്ങിയ ശവശരീരങ്ങളുമായി എത്തുമായിരുന്നു. ആ മൃതദേഹങ്ങളെ കാത്ത് അകത്തൊരാളുണ്ടായിരുന്നു, ജോൺ ഹണ്ടർ. ശസ്ത്രക്രിയ വെറുമൊരു കൈത്തൊഴിൽ നിന്ന് അത്യാധുനിക ശസ്ത്രശാഖയായി ഉയർത്തിയ മഹാപ്രതിഭ. പക്ഷേ ആ പ്രതിഭയുടെ പിന്നാമ്പുറങ്ങളിൽ ശവക്കല്ലറകൾ തോണ്ടുന്നവന്റെയും ക്രൂരനായ പരീക്ഷണക്കാരന്റെയും നിഴലുകളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായിരുന്ന ആ മനുഷ്യന്റെ കഥയാണ്. 18-ാം നൂറ്റാണ്ടിൽ ഒരു ഡോക്ടറാകുക എന്നത് ഇന്നത്തെ പോലെ തന്നെ അത്ര എളുപ്പമായിരുന്നില്ല. പ്രത്യേകിച്ച് സർജറി പഠിക്കാൻ മൃതദേഹങ്ങൾ കിട്ടാനില്ലാത്ത കാലം. ഈ പ്രതിസന്ധിയാണ് ഹണ്ടർ ബോഡി സ്നാച്ചേഴ്സ് അഥവാ ശവമോഷ്ടിക്കുന്നവരുമായി കൈകോർക്കുന്നത്. എന്തിനായിരുന്നു ഈ ക്രൂരത എന്ന് ചോദിച്ചാൽ ഹണ്ടർ വിശ്വസിച്ചിരുന്നത് പുസ്തകങ്ങളിലല്ല, മറിച്ച് നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. ചിന്തിക്കരുത്, പരീക്ഷിക്കൂ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. രാത്രികാലങ്ങളിൽ അദ്ദേഹം ആ മൃതദേഹങ്ങൾ കീറിമുറിച്ചു. രക്തചംക്രമണം, ദഹനം, എല്ലുകളുടെ ഘടന എന്നിവയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പഠനങ്ങളാണ് ഇന്നത്തെ ആധുനിക ശസ്ത്രക്രിയയുടെ അടിത്തറ. വിജ്ഞാനത്തിന് വേണ്ടി ഇരുട്ടിനെ കൂട്ടുപിടിച്ച ഒരു ഭ്രാന്തൻ ശാസ്ത്രജ്ഞൻ. ഹണ്ടറുടെ ജീവിതത്തിലെ ഏറ്റവും വിവാദപരമായ കഥ 10 അടിയോളം ഉയരമുള്ള ചാൾസ് ബൈറൻ എന്ന ഐറിഷ് ഭീമന്റേതാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബൈറനെ ഹണ്ടർ നോട്ടമിട്ടു. താൻ മരിച്ചാൽ ഹണ്ടർ തന്റെ ശരീരം കീറിമുറിക്കുമെന്ന് ബൈറൻ ഭയന്നിരുന്നു. തന്റെ മൃതശരീരം കടലിൽ താഴ്ത്തണമെന്ന് അദ്ദേഹം സുഹൃത്തുക്കളോട് അപേക്ഷിച്ചു. പക്ഷേ മരണം ബൈറനെ തഴുകിയപ്പോൾ ഹണ്ടർ പണം കൊണ്ട് സുഹൃത്തുക്കളെ വിലക്കെടുത്തു. ആ മൃതദേഹം മോഷ്ടിക്കപ്പെട്ടു. വലിയൊരു പാത്രത്തിൽ പുഴുങ്ങി മാംസം വേർപ്പെടുത്തി. ആസ്ഥികൂടം ഹണ്ടർ സ്വന്തമാക്കി. ഇന്നും ലണ്ടനിലെ ഹണ്ടേറിയൻ മ്യൂസിയത്തിൽ ആ അസ്ഥികൂടം നിൽപ്പുണ്ട്. ശാസ്ത്രത്തോടുള്ള ഹണ്ടറുടെ അടങ്ങാത്ത അഭിനിവേശത്തിന്റെയും ധാർമ്മികത ലംഘിച്ച ക്രൂരതയുടെയും സ്മാരകമായി ഇപ്പോഴും അവിടെ തന്നെ. ഹണ്ടർ മറ്റുള്ളവരുടെ മാത്രമല്ല, സ്വന്തം ശരീരത്തെയും വിട്ടുകൊടുത്തില്ല. സിഫിലിസും ഗോണോറിയയും ഒന്നാണോ എന്നറിയുവാൻ അദ്ദേഹം സ്വന്തം ലിംഗത്തിൽ രോഗിയുടെ പഴുപ്പ് കുത്തിവെച്ചു. നിർഭാഗ്യവശാൽ ആ പരീക്ഷണം പരാജയപ്പെടുകയും അദ്ദേഹം രോഗബാധിതനാകുകയും ചെയ്തു. 50 വർഷത്തോളം വൈദ്യശാസ്ത്രത്തെ തെറ്റായ വഴിക്ക് നയിച്ചെങ്കിലും ഒരു സത്യം കണ്ടെത്തുവാൻ സ്വന്തം ജീവൻ പണയം വയ്ക്കുവാനുള്ള ആ മനസ്സ് വിസ്മയിക്കുന്നതാണ്. ഒടുവിൽ ആ രോഗം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിലേക്കും കാരണമായി. മരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞു, എൻ്റെ മൃതദേഹം കീറിമുറിച്ച് പഠിക്കണം. ശിഷ്യനായ എഡ്വേർഡ് ജെന്നറിലൂടെ അദ്ദേഹം വസൂരി വാക്സിൻ എന്ന വിപ്ലവത്തിന് വഴിതെളിച്ചു. ഹണ്ടറുടെ രീതികൾ എന്ന് നമുക്ക് ക്രൂരമായി തോന്നാം. എന്നാൽ അദ്ദേഹം വെട്ടിത്തുറന്ന പാതയിലൂടെയാണ് ഇന്നത്തെ ഡോക്ടർമാർ സഞ്ചരിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഡോക്ടറുടെ സേവനം എത്രത്തോളം വിലപ്പെട്ടതാണ് ചിന്തിച്ചിട്ടുണ്ടോ? മഹാമാരികൾ പടരുമ്പോഴും അപകടങ്ങളിൽ ജീവൻ ഊർന്നു പോകുമ്പോഴും സ്വന്തം സുഖസൗകര്യങ്ങൾ മാറ്റിവെച്ച് അവർ നമുക്കായി നിലകൊള്ളുന്നു.
ഹണ്ടറെ പോലെ അറിവിനായി ഏതറ്റം വരെയും പോകുവാൻ തയ്യാറുള്ളവർ ഉള്ളതുകൊണ്ടാണ് ഇന്നും അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയകളും സാധ്യമാകുന്നത്. ഒരു ഡോക്ടർ എന്നത് വെറുമൊരു തൊഴിലല്ല, അതൊരു സമർപ്പണമാണ്. ഹണ്ടറുടെ കാലത്തെ നിഗൂഢതകളിൽ നിന്ന് മാറി ഇന്ന് സുതാര്യവും ധാർമ്മികവുമായ രീതിയിൽ ലക്ഷക്കണക്കിന് ജീവനുകൾ അവർ രക്ഷിക്കുന്നു. ജോൺ ഹണ്ടർ ഒരു വെളിച്ചമായിരുന്നു, ഒപ്പം ഒരു നിഴലും. ശവക്കല്ലറകളിൽ നിന്ന് അദ്ദേഹം കണ്ടെടുത്ത അറിവുകൾ ഇന്ന് കോടിക്കണക്കിന് ആളുകൾക്ക് ജീവൻ നൽകുന്നു. ശാസ്ത്രത്തിന് വേണ്ടി ധാർമ്മികതയുടെ അതിർവരമ്പുകൾ മായ്ച്ചു കളഞ്ഞ ആ ഭ്രാന്തൻ ശാസ്ത്രജ്ഞനെ ഓർക്കാതെ ശസ്ത്രക്രിയയുടെ ചരിത്രം പൂർണ്ണമാകില്ല. സേവനത്തിന്റെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാ ഡോക്ടർമാർക്കും ഈ കഥ സമർപ്പിക്കുന്നു. നന്ദി.